വിവാഹം കഴിക്കാൻ വേണ്ടി ഉസ്താദെ നല്ലൊരു പെണ്ണിനെ കിട്ടുമോ, നല്ലൊരു പെണ്ണിനെ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉസ്താദെ, ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമെങ്കിൽ ഒന്ന് സെറ്റാക്കി താ, ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുവാണെങ്കിൽ ഒന്ന് സെറ്റാക്കി താ. ഞാൻ 25-ാമത്തെ വയസ്സ് മുതൽ പെണ്ണ് നോക്കുന്നതിലേക്ക് എനിക്കൊരു പെണ്ണ് സെറ്റായിട്ടില്ല, എനിക്ക് നല്ലൊരു പെണ്ണിനെ സെറ്റാക്കി താ. ഇങ്ങനെ പറയുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിന്റെ ജീവിതം ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടാ കൊടുക്കാമെന്ന് കരുതിയാലും ഇന്നത്തെ അവസ്ഥ, എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ? ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെതായ കുടുംബജീവിതം എങ്ങനെയാണെന്ന് പോലും പഠിക്കാതെ അല്ലാഹുവേ, ഏതെങ്കിലും ഒരു പെണ്ണിനെ അവിടുന്ന് വിവാഹം ചെയ്തു കൊണ്ടുവന്നിട്ട് ആ ജീവിതത്തിൽ മുഴുവനും ഇബ്ലീസിനെ കൊണ്ടുവരികയാണ്. അല്ലാഹുവേ, വളരെ മോശമായ കുടുംബജീവിതമാണ് അവിടുന്ന് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, തന്റെ കുടുംബത്തിലേക്ക് കയറി വരുന്ന പെണ്ണിനെ പോലും ഒന്ന് പരിഗണിക്കാതെ ആ പെണ്ണിനെ യഥാ വേലക്കാരിയേക്കാൾ മോശമായ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന കുടുംബ പശ്ചാത്തലം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അവിടുന്ന് കാണുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞതെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ യഹില്ലു ലക്കും അൻ തരിസു നിസാ കർഹാ വലാ തഅദലൂഹുന്ന ലിതദ്ഹബൂ ബിബഅദി മാ ആതൈതുമൂഹുന്ന ഇല്ലാ അൻ യഅതീന ബിഫാഹിശത്തിൻ മുബയ്യിന വഅശിറൂഹുന്ന ബിൽമഅറൂഫ് വഅശിറൂഹുന്ന ബിൽമഅറൂഫ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? എടാ ചെറുപ്പക്കാരായ ഏതെങ്കിലും ഒരു പെണ്ണിനെ വിവാഹം ചെയ്ത് കൊണ്ട് വന്നിട്ട് പിറ്റേ ദിവസം മുതൽ അവർക്ക് വല്ലാത്ത ജീവിതം അവിടുന്ന് കൊടുക്കുകയാണ്. അവർക്ക് വല്ലാത്ത പൊറുതികേടാണ്, ഒരിക്കലും സന്തോഷമില്ലാത്ത ജീവിതമാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നതാ ഓരോ സംഭവങ്ങൾ അവിടുന്ന് കേൾക്കുമ്പോൾ അള്ളാഹുവേ, കൊല്ലം ജില്ലയിലല്ലേ അതാ ഒരു പെൺകുഞ്ഞവിടുന്ന് തൂങ്ങി മരിക്കുകയാണ്, ഒരു പെണ്ണവിടുന്ന് തൂങ്ങി മരിക്കുകയാണ്. ഭർത്താവിന്റെയും ഭർത്താവിന്റെ മാതാവിന്റെയും നിരന്തരമായ പീഡനമാണ്. അതിന് കാരണമെന്ന് പറയുമ്പോ പെണ്ണിന്റെ സ്വർണത്തിന് വേണ്ടി, പെണ്ണിന് വേണ്ടി, സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബ ജീവിതം മുഴുവനും താറുമാറാക്കി നടക്കുന്നവര് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഒരു വില പോലും കൽപ്പിക്കാത്തവരാണോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. നല്ലതുപോലെ സംസാരിക്കണേ, മയമായിട്ട് മാത്രമേ നീ സംസാരിക്കാൻ പാടുള്ളൂ. നിന്റെ ഭാര്യയോട് മയമായിട്ടാ നീ സംസാരിക്കേണ്ടത്, സ്നേഹത്തോടെയാ പെരുമാറേണ്ടത്, അല്ലാതെ കടിച്ചു കീറിക്കൊണ്ടല്ലടാ ചെറുപ്പക്കാരാ. അള്ളാഹുവേ, നിന്നോട് സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടുവരുന്ന പെണ്ണിനെ പോലെ വല്ലാത്ത മോശമായ രൂപത്തില് കടിച്ചു കീറുന്ന രൂപത്തില് ആ പെണ്ണിനോട് ചാടി കയറി പോകുന്ന അവസ്ഥയുണ്ടല്ലോ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറയുകയാണ്, അങ്ങനെയുള്ള പുരുഷന്മാർ അവരെ ലഅനത്താക്കപ്പെട്ടവരാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അവിടുന്ന് പഠിക്കേണ്ടതാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ അതാ സ്വഹാബത്ത് അവിടുന്ന് കടന്നു വരികയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് ഞങ്ങളൊന്ന് പഠിക്കാൻ വേണ്ടി കടന്നു വന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബജീവിതം ആയിഷ ബീവിയോടാ ചോദിച്ചു പഠിക്കാനുള്ളത്. എങ്ങനായിരുന്നു ഞങ്ങളുടെ പ്രവാചകൻ, എങ്ങനായിരുന്നു? അള്ളാഹുവേ, അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ വല്ലാത്ത ബഹുമാനമായിരുന്നല്ലോ. തന്റെ ഭാര്യമാരോട് വല്ലാത്ത ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, വല്ലാത്ത കരുതലായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാ, ഒരിക്കൽ അള്ളാന്റെ ഹബീബായ തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഞാൻ വല്ലാത്ത ഉറക്കത്തിലേക്ക് മാണ്ടുപോയി. ഞാൻ നല്ല ഉറക്കത്തിലേക്ക് മാണ്ടുപോയി. ഞാൻ ഉറങ്ങിക്കിടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു. അവിടെ കാണുന്ന അവസ്ഥ എന്തെന്നറിയുമോ? അവിടെ വെച്ചിരിക്കുന്ന പാല് പൂച്ച തട്ടിക്കളഞ്ഞിരിക്കുകയാ. പാല് പൂച്ച തട്ടിക്കളഞ്ഞ പാലിങ്ങനെ ഒഴുകുന്നുണ്ട്. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അള്ളാന്റെ ഹബീബായ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. വന്നിട്ടത് മുഴുവനും അവിടുന്ന് വൃത്തിയാക്കുന്ന സമയത്താണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. ഞെട്ടി ഉണർന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് വിളിച്ചാ മതിയായിരുന്നല്ലോ നബിയേ, എന്നെ ഒന്ന് വിളിച്ചാ മതിയായിരുന്നല്ലോ നബിയേ. അങ്ങേക്ക് കുടിക്കാൻ വേണ്ടി വെച്ചിരുന്ന പാല് മുഴുവനും പൂച്ച തട്ടിക്കളഞ്ഞല്ലോ നബിയേ, എന്നോട് ക്ഷമിക്കണം നബിയേ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ തലയിലേക്ക് ഇങ്ങനെ തലോടിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഭാര്യയെ മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് പറയാണ്, ആയിഷ, പേടിക്കണ്ട മോളെ, പേടിക്കണ്ട മോളെ, അള്ളാഹുവേ, പാല് തട്ടിക്കളഞ്ഞതിന്റെ പേരിൽ നീ ഭയപ്പെടേണ്ട പെണ്ണേ, നീ ഭയപ്പെടേണ്ട പെണ്ണേ, ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല പെണ്ണെ മോളെ, ഞാനിത് വൃത്തിയാക്കുകയായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, എന്നെ ഒന്ന് വിളിച്ചാ മതിയായിരുന്നല്ലോ നബിയെ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, ആയിഷ, നിന്റെ ഉറക്കം കണ്ടപ്പോ നല്ല ക്ഷീണം എനിക്ക് തോന്നിപ്പോയി ആയിഷ, നിന്റെ ഉറക്കം കണ്ടപ്പോ എനിക്ക് നല്ല ക്ഷീണം തോന്നിപ്പോയി. അതുകൊണ്ട് ഉറങ്ങട്ടെ, ഉറക്കത്തിൽ നിന്നൊരിക്കലും വിളിച്ചുണർത്താൻ പാടുള്ളതല്ല, നല്ലതുപോലെ ഉറക്കം തെളിഞ്ഞു വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവര്, എടാ ചെറുപ്പക്കാരാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാ അവിടെ പഠിക്കേണ്ടത്. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്, സ്വഹാബാ, അള്ളാന്റെ ഹബീബായ തങ്ങളവിടുന്ന് പഠിപ്പിച്ചതാണ്, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യനാരാണെന്നറിയുമോ? നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യനാരാണെന്നറിയുമോ? ഖിയാറുക്കും ലിഅഹ്ലി, നിങ്ങളുടെ കുടുംബത്തോട് മാന്യമായി പെരുമാറുന്നവനാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ നൂറുകണക്കിന് ചരിത്രമാണ് കുടുംബത്തിന്റെതായ ചരിത്രം പറയാനുള്ളത്. പഠിച്ചാലും തീരില്ല പെങ്ങള്, അത്രത്തോളം അള്ളാന്റെ റസൂലിന്റെ ചരിത്രമുണ്ട് പ്രിയപ്പെട്ടവര്. അങ്ങനെ ആ കുടുംബജീവിതം നമ്മൾ പഠിക്കേണ്ടത് ലാളിത്യത്തോടെ, സ്നേഹത്തോടെ, കരുണയോടെ, കൃപയോടെ, വിട്ടുവീഴ്ചയോടെ കുടുംബം കൊണ്ടുപോകാൻ കഴിയുമ്പോഴാ ആ കുടുംബത്തിന് വല്ലാത്ത ഇമ്പമുണ്ടാകുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.